നമ്മളെല്ലാവരും നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട്, ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കാറുണ്ട്. ഒരു ദിവസം നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന നമ്മുടെ കാഴ്ച, നമ്മുടെ നോട്ടത്തിൽ ഒരു 95% എന്ന് തന്നെ പറയാം, 95% ഹറാമായ നോട്ടമായിരിക്കും. ഹറാമായ നോട്ടം അല്ലെങ്കിൽ കേൾക്കുന്നത് പലപ്പോഴും കേൾക്കാൻ പാടില്ലാത്തത്, പറയുന്നത് പലപ്പോഴും പറയാൻ പാടില്ലാത്തത്, അള്ളാഹു വിലക്കിയ കാര്യങ്ങളായിരിക്കും ചെയ്യുക. എൻ്റെ മുഅ്മിനീങ്ങളെ, ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും നമ്മുടെ നോട്ടം കൊണ്ട് 6 കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കിയാൽ, 6 വസ്തുക്കളിലേക്ക് നമ്മൾ നോക്കിയാൽ, 6 കാര്യങ്ങൾ അല്ലെങ്കിൽ 6 വസ്തുക്കൾ ഇതിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെറുതെ നോക്കിയാൽ തന്നെ പുണ്യമാണ്, നോക്കിയാൽ തന്നെ പുണ്യമാണ്. 6 വസ്തുക്കളിലേക്ക് ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ വിശദമായി A to Z കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഒരുപാട് പേര് പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ കണ്ണിന് കാഴ്ച ഇങ്ങനെ കുറഞ്ഞു വരുവാ, എന്ത് ചെയ്യും? ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, കണ്ണിന് കാഴ്ച ശക്തി കൂടാൻ, ഉള്ള കാഴ്ച ശക്തി അധികരിക്കാൻ ഒരു ചെറിയ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ എപ്പോൾ പറയണം, എങ്ങനെ പറയണം, എത്ര പ്രാവശ്യം പറയണം, അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഇത് അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊക്കെ നമ്മുടെ കണ്ണ്, അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള കണ്ണുണ്ടല്ലോ, ഈ കണ്ണുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട്, ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കാറുണ്ട്. നമ്മൾ ഒരു ദിവസം നോക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ഭൂരിഭാഗം കാര്യങ്ങളും അള്ളാഹു നോക്കരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. ഹറാമിലേക്ക് നോക്കുന്നു, മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കുന്നു. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും കണ്ണിന് കാഴ്ചയും അതുപോലെ തന്നെ ഹലാലായതിലേക്ക്, നല്ലതിലേക്ക് നോക്കാനുള്ള തൗഫീക്കും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ പല ആളുകളും കണ്ണുകൊണ്ട് കാണുന്നു, കാതുകൊണ്ട് കേൾക്കുന്നു, നാവുകൊണ്ട് പറയുന്നു. പക്ഷേ പറയുന്നതും കേൾക്കുന്നതും കാണുന്നതൊക്കെ പലപ്പോഴും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച ഒരുപാട് മഹത്തുക്കൾ, നമ്മുടെ മശായിഖന്മാർ, അവർ പറയുകയാണ്, ഖംസും മിനൽ ഇബാദ, 5 കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങളിലേക്ക് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ, വെറുതെ നോക്കിയാൽ അത് ആ നോട്ടം തന്നെ എന്താണ്? ഇബാദത്താണ്. ഇബാദത്ത് ചെയ്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നാണ്. 5 കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുന്നത് തന്നെ അത് ഇബാദത്താണ് എന്ന് നമുക്ക് ഒരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. നമുക്കൊന്ന് പഠിച്ചാലോ? ഈ 5 കാര്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥിരമായി നമ്മൾ കാണാറുണ്ടാകും, ചിലപ്പോൾ നമ്മൾ നോക്കാറുണ്ടാകും. പക്ഷെ ഇതിന് പ്രതിഫലമുള്ളതാണെന്ന് പലപ്പോഴും നമുക്കറിയില്ല. അപ്പോൾ കേട്ടു പഠിച്ചോ, 5 വസ്തുക്കളിലേക്ക്, 5 കാര്യങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ്.
അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാ നമുക്ക് ഒരു കാര്യം കൂടി അവസാനം പഠിക്കാം. ആ കാര്യത്തിലേക്ക് നമ്മൾ നോക്കിയാലും നമുക്ക് പ്രതിഫലം. വെറുതെ നോക്കിയാൽ തന്നെ, നോക്കിയാൽ എന്ന് പറഞ്ഞാൽ ഇത് എന്താണ്, ദേഷ്യത്തോടു കൂടിയൊക്കെയല്ല നോക്കലല്ല, അതായത് എന്താ താല്പര്യത്തോടെ, നമുക്ക് സന്തോഷത്തോടെ, ഒരു ഇഷ്ടത്തോടു കൂടി നോക്കണം. അല്ലാതെ വെറുതെ ഒരു വെറുപ്പിൻ്റെ നോട്ടം നോക്കിയാൽ ഇത് നമുക്കെന്താണ് ഗുണം കിട്ടൂല, നമുക്ക് പ്രതിഫലം കിട്ടൂല. വെറുതെ നമ്മൾ സാധാരണ നോക്കുമ്പോൾ ഒരു ഇഷ്ടത്തോടു കൂടി നോക്കണം. അങ്ങനെ ഈ 5 വസ്തുക്കളിലേക്ക്, ഈ 6 വസ്തുക്കളിലേക്ക് നോക്കിയാൽ നമുക്ക് പ്രതിഫലം കിട്ടും. ഒന്ന്, അന്നളുറു ഇലൽ മുസ്ഹഫ്. എന്താണ് ഒന്നാമത്? വിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആൻ എടുത്ത് വെറുതെ, ഖുർആൻ്റെ പുറംചട്ടയല്ല കേട്ടോ, എല്ലാവരും ഖുർആനിലേക്ക് നോക്കെന്ന് പറഞ്ഞാൽ ഖുർആൻ ഇങ്ങനെ ഷെൽഫിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെറുതെ നോക്കി, അങ്ങനെയല്ല. ആ ഖുർആൻ എടുത്ത് ഇങ്ങനെ തുറന്നു വെച്ച് അതിൻ്റെ ആയത്തുകൾ, ആ ആയത്തുകളിൽ നമ്മൾ ഓതണ്ട, ഓതാതെ വെറുതെ നമ്മളിങ്ങനെ വെറുതെ ആ ആയത്തുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ തന്നെ പ്രതിഫലമാണ്. വെറുതെ ഇങ്ങനെ ഓടിച്ച് നോക്കിയാൽ തന്നെ പ്രതിഫലമാണ്. വിശുദ്ധമായ ഖുർആൻ നമ്മളൊക്കെ ഓതുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരുപാട് മുഫസ്സിരീങ്ങൾ പറയുന്നത്, നമുക്ക് സൂറത്ത് യാസീനും സൂറത്തുൽ ഫാത്തിഹായൊക്കെ ഓതാൻ, മനപ്പാഠം ഓതാൻ അറിയാമെങ്കിലും നമ്മൾ ഓതുമ്പോൾ ഖുർആൻ നോക്കി ഓതൽ അത് വലിയ പുണ്യമാണ്. കാരണം ഓതിയ പ്രതിഫലം കിട്ടും. പിന്നെ ഖുർആനിലേക്ക് നോക്കുമ്പോൾ ഓരോ അക്ഷരത്തിലേക്ക് നോക്കുമ്പോഴും അതിനിങ്ങനെ ഇരട്ടി ഇരട്ടി പ്രതിഫലം അല്ലാഹു നമുക്ക് തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ ഉപ്പമാരെ, ഖുർആൻ എടുക്കുക, ഒതുവോടുകൂടി ഖുർആൻ ഇങ്ങനെ കയ്യിലേക്ക് എടുക്കുക. ഖുർആൻ എടുക്കുന്ന സമയത്തൊന്ന് ഖുർആനിനെ ചുംബിക്കുക, അതൊക്കെ അതിൻ്റെ മര്യാദയാണ്. വലത് കൈ കൊണ്ട് വേണം നമ്മൾ ഖുർആൻ എടുക്കാൻ, വലത് കൈ കൊണ്ട് വേണം ഖുർആൻ എടുക്കാൻ. ഖുർആൻ എടുക്കുന്ന സമയത്ത് വലത് കൈ കൊണ്ടെടുക്കണം. അതോടൊപ്പം തന്നെ ഖുർആൻ എടുക്കുന്ന സമയത്ത് ബിസ്മില്ലാ പറഞ്ഞെടുക്കുക. ആരെങ്കിലൊക്കെ ശ്രദ്ധിക്കാറുണ്ട് ഇത്? ഖുർആൻ ഷെൽഫിലിരിക്കുമ്പോൾ നമ്മൾ ഖുർആൻ ഓതാൻ വേണ്ടി ചിലപ്പോൾ ഇടത് കൈ കൊണ്ടായിരിക്കും എടുക്കുക. അങ്ങനെയല്ല, ഖുർആൻ എടുക്കുമ്പോൾ വലത് കൈ കൊണ്ടെടുക്കുക. ബിസ്മില്ലാഹി എന്ന് പറഞ്ഞ്, ബിസ്മില്ലാ എന്നെങ്കിലും ചുരുങ്ങിയത് ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഖുർആൻ എടുക്കുക. കാരണം നമ്മൾ വെറുതെ എടുക്കുകയല്ല, അത് ഓതാൻ വേണ്ടി എടുക്കുന്നതാണ്. എന്നിട്ട് അത് നെഞ്ചോട് പിടിക്കണം, അതിങ്ങനെ ആട്ടി ആട്ടി കൊണ്ടുവരുത്. ഈ മുട്ടിൻ്റെ താഴേക്ക്, നമ്മുടെ ഈ തുടയുടെ ഭാഗത്തേക്ക്, വയറിൻ്റെ താഴേക്ക് നമ്മൾ ഈ ഖുർആൻ ഇങ്ങനെ എന്താണ് തൂക്കിപ്പിടിക്കാൻ പാടില്ല. അത് വല്ലാത്ത ഖുർആനോട് കാണിക്കുന്നത് അപമര്യാദയാണ്. സാധാരണ ഈ നമ്മുടെ സ്കൂളുകളിലും അതുപോലെ തന്നെ നമ്മുടെ കോളേജുകളിലൊക്കെ ഈ പിയൂൺമാരുണ്ടാകും. അവരൊക്കെ ഇങ്ങനെ ഈ ഹാജർ പട്ടിക ഇങ്ങനെ തൂക്കി തൂക്കി കൊണ്ടുവരാറുണ്ട് അല്ലെ? നമ്മുടെ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ അവരിങ്ങനെ തൂക്കി തൂക്കി കൊണ്ടുവരും, എന്നിട്ടിങ്ങനെ ഒപ്പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ഖുർആൻ എപ്പോഴും നെഞ്ചോട് ചേർത്താണ് പിടിക്കേണ്ടത്. ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ വലത് കൈ കൊണ്ടെടുക്കണം, ബിസ്മില്ലാ പറഞ്ഞെടുക്കണം. എന്നിട്ടോ അതിനൊന്ന് ചുംബിക്കണം. ഖുർആൻ ഒന്ന് ചുംബിക്കൽ പ്രത്യേകം സുന്നത്താണ്. എന്നിട്ടോ അതിങ്ങനെ തുറന്നു വെച്ചിട്ട് വെറുതെ ഓതണ്ട, ഓതിയാൽ കൂലി, ഓതാതെ വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നാൽ തന്നെ നമുക്ക് പ്രതിഫലമുണ്ട്. അപ്പോൾ നോക്കിയാലും പ്രതിഫലമാണ് വിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകളിലേക്ക്. ഇതൊന്ന്. രണ്ടാമത്തെ കാര്യം അന്നളുറു ഇലൽ കഅബ.
റബ്ബേ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീക്ക് തരണേ അല്ലാ. പരിശുദ്ധമായ കഅബ ശരീഫിലേക്ക് ഇങ്ങനെ നോക്കുക. അതിൻ്റെ ഫോട്ടോ നോക്കലല്ല കേട്ടോ, കഅബയിലേക്ക് തന്നെ നോക്കണം. ആ കഅബ നമ്മുടെ കണ്ണുകൊണ്ടിങ്ങനെ കാണുമ്പോൾ വല്ലാത്ത അനുഭൂതിയാണ്. റബ്ബേ റബ്ബേ, അതിങ്ങനെ പറയുമ്പോൾ എനിക്ക് വല്ലാത്ത, കാരണം ഞാനൊക്കെ ഇങ്ങനെ ആദ്യം തല താഴ്ത്തി നമ്മുടെ കാഴ്ച താഴേക്ക് വെച്ചിട്ട് ആ ഹറമിൻ്റെ അല്ല മത്താഫിലേക്ക് നമ്മൾ എത്തിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വല്ലാത്ത അനുഭൂതിയുണ്ട്, വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. ചില ആളുകളുണ്ട് വർഷങ്ങളായി ഹജ്ജിന് പോവാൻ ഉംറക്ക് പോവാൻ കൊതിച്ച് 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 അവസാനം ആ ഭാഗ്യം കിട്ടി അവരിങ്ങനെ മത്താഫിലേക്ക് ചെന്ന് പതിയെ ഇങ്ങനെ തല ഉയർത്തി ആ പരിശുദ്ധമായ കറുത്ത കില്ല പുതച്ച് കിടക്കുന്ന കഅബ ഇങ്ങനെ നോക്കി നിന്ന് അപ്പം തന്നെ ബോധം കെട്ട് വീഴുന്നവരുണ്ട്, ബോധം കെട്ട് വീഴുന്നവരുണ്ട്. കാരണം അവരിങ്ങനെ കണ്ണുകൊണ്ട് കാണുകയാണ് വർഷങ്ങളായി അവർ ജനിച്ചത് മുതൽ അവരിങ്ങനെ കേൾക്കുന്ന പരിശുദ്ധമായ കഅബ അല്ലേ? നമ്മളൊക്കെ പ്രായപൂർത്തിയായത് മുതൽ തിരിഞ്ഞ് നിസ്കരിക്കുന്ന നമ്മുടെ പരിശുദ്ധമായ കഅബ, ആ കഅബ നമ്മൾ നേരിട്ടിങ്ങനെ കാണുകയാണ്. ആ കഅബയെ നേരിട്ടിങ്ങനെ കണ്ണുകൊണ്ട് നോക്കിയിരിക്കുക, വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക കഅബയെ, അതിന് വലിയ പുണ്യമാണ്, അതിന് വലിയ പുണ്യമാണ്. പിന്നെ ഉസ്താദേ ഞങ്ങൾക്ക് അതൊന്നും പറ്റൂല, ഞങ്ങൾക്കിപ്പോൾ എല്ലാ സമയത്തും നമുക്കിങ്ങനെ കഅബയെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കഅബയുടെ ഫോട്ടോ ഉണ്ട്, ആ കഅബയുടെ ഫോട്ടോയിലേക്ക് നമ്മളൊരു ആഗ്രഹത്തോടെ നോക്കിയാൽ അള്ളാഹു ആണല്ലോ പ്രതിഫലം തരുന്നത്, പടച്ചോൻ തന്നേക്കാം. ഹറമിന് പോകുന്നവരെ, ഉംറക്ക് പോകുന്നവർ, ഹജ്ജിന് പോകുന്നവരെ പരമാവധി ആ ഹറമിൽ തന്നെ കൂടി ആ പരിശുദ്ധമായ കഅബ ഇങ്ങനെ നോക്കിയിരിക്കുക, അതിനും പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുന്നാരമായ പച്ചക്കുബ്ബയുണ്ടല്ലോ, ആ പച്ചക്കുബ്ബയിലേക്ക് നോക്കിയിരിക്കലും പ്രതിഫലമുള്ള കാര്യമാണെന്ന് ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതൊന്നും ഹദീസിലുള്ള കാര്യമല്ല, ആ ഹദീസ് പഠിച്ച ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. പച്ച കുബ്ബയിലേക്ക് നബിതങ്ങളുടെ ഖുബ്ബത്തുൽ അല്ലെ, നബിതങ്ങളുടെ ഖുബ്ബത്തുൽ ഖളറാ, ആ പച്ച കുബ്ബയിലേക്ക് ഇങ്ങനെ നോക്കുക, അതും പ്രതിഫലമുള്ള കാര്യമാണ്. ഇനിയോ മൂന്നാമതായി പറയുന്നു, വന്നദുർ ഇലാ വാലിദൈൻ, ഉമ്മയുടെയും വാപ്പയുടെയും മുഖത്തേക്ക് നോക്കുക. ഉമ്മിച്ചാൻ്റെ വാപ്പിച്ചാൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക, സ്നേഹത്തോടെ നോക്കുക. നമ്മളിങ്ങനെ ഉമ്മാൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എന്താണ് നോക്കണേ എന്ന് ചിലപ്പോൾ ചോദിച്ചു. വാപ്പയുടെ മുഖത്ത് നോക്കാനേ നമുക്ക് തോന്നൂല അല്ലേ, പേടിയാണ്, പേടി. അങ്ങനെയല്ല, വാപ്പിച്ചിയുടെ മുഖത്ത് ഇങ്ങനെ നോക്കുക, ഉമ്മാടെ മുഖത്ത് ഇങ്ങനെ നോക്കുക, സ്നേഹത്തോടെ ഇഷ്ടത്തോടെ അനുകമ്പയോടെ നോക്കുക, വാത്സല്യത്തോടെ നോക്കുക. കാരണം അവർ നമ്മൾ എത്രയോ നോക്കിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് ചിരിയുന്നതും ഇങ്ങോട്ട് ചിരിയുന്നതൊക്കെ നമ്മളെ എത്രയോ നോക്കി, നമ്മുടെ ഈ കവളത്തൊക്കെ എത്രയോ മുത്തമാണ് നമ്മുടെ ഉമ്മച്ചിമാർ തന്നിട്ടുള്ളത്, വാപ്പമാർ തന്നിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് നമ്മളങ്ങനെ എന്താണ് അവരുടെ മുഖത്ത് ചുംബിക്കുക, ഉമ്മയുടെ വാപ്പയുടെ മൂർധാവിൽ ചുംബിക്കുക, അതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. മാതാപിതാക്കളുടെ മൂർധാവിൽ ചുംബിക്കുക, കയ്യിൽ ചുംബിക്കുക പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ ഗുരുക്കന്മാരുടെ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഗുരുക്കന്മാരുടെ കയ്യിൽ ചുംബിക്കുക പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. ഭാര്യ ഭർത്താക്കന്മാർ അവർ പരസ്പരം മൂർധാവിൽ ചുംബിക്കുക, അല്ലേ? അതും പുണ്യമുള്ള കാര്യമാണ്. മാതാപിതാക്കൾ മക്കളുടെയും മക്കൾ മാതാപിതാക്കളുടെയും മൂർധാവ് ഈ നെറ്റിത്തടത്തിൽ ചുംബിക്കുക, അതൊരു എന്താ പറയുക ആദരവാണ്. അതൊരു ആദരവും പ്ലസ് ഇഷ്ടവും, ആദരവും ഇഷ്ടവും കൂടിച്ചേർന്നിട്ടുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഈ മൂർധാവിൽ ചുംബിക്കുക എന്നുള്ളത്. ഈ അറബികളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവരൊക്കെ ഒരാളെ കണ്ടാൽ അവരെ ഈ തലയുടെ ഈ ഭാഗത്ത് നെറ്റിത്തടത്തിൽ മൂർധാവിൽ അവർ ചുംബിക്കും. അത് പ്രത്യേകം നല്ലതാണ്, സ്നേഹം ഇഷ്ടം കൂടുതലുണ്ടാവാൻ. ഒരു യാത്രക്ക് പോകുമ്പോൾ ഭർത്താവ് ഭാര്യയുടെ നെറ്റിത്തടത്തിൽ ചുംബിക്കുക. അതുപോലെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരെ ഒന്ന് ചുംബിക്കുക. അതൊക്കെ എന്താണ് പ്രത്യേകം നല്ലതാണ്. അപ്പോൾ വന്നളുർ ഇലാ വാലിദൈൻ, മാതാപിതാ ഉമ്മയുടെ വാപ്പയുടെ മുഖത്തേക്ക് ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കുക, എന്താണ് അത്? സുന്നത്തുമാണ്, മാത്രമല്ല എന്താ അത് പുണ്യമുള്ള കാര്യമാണ്. വെറുതെ നോക്കിയാൽ തന്നെ നമുക്ക് അള്ളാഹു താല നമ്മുടെ ഈ നന്മയുടെ കിതാബിൽ ഇങ്ങനെ നന്മ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. നന്മ എഴുതപ്പെടുന്ന കിതാബിൽ നന്മ ഇങ്ങനെ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. അള്ളാഹു പടച്ചോനെ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് വാപ്പാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നാലാമതായി പറയുന്നു സംസം, വന്നളുറു ഇലാ മാ സംസം, സംസം വെള്ളത്തിലേക്ക് നോക്കുക, അതൊരു പുണ്യമുള്ള കാര്യമാണ്. സംസം വെള്ളത്തിലേക്ക് നോക്കുക, അത് പുണ്യമുള്ള കാര്യമാണ്. സംസം വെള്ളത്തിന് വലിയ ശിഫ ഉണ്ടെന്നാണ് അല്ലേ? അതിങ്ങനെ ഒരുപാട് കണ്ട് കുടിക്കുക. ചില ആളുകളുണ്ട് ഹറമിലൊക്കെ ഉംറക്ക് പോയ ഹജ്ജിന് പോയ സംസം വെള്ളം കുടിക്കൂല. എന്താ? മൂത്രമൊഴിക്കാൻ മുട്ടും. വല്ലാത്ത ന്യായമാണത്. എടോ, സംസം വെള്ളം കുടിക്കാൻ അവസരം കിട്ടിയിട്ടും അത് എന്താണ് വയറ് നിറയെ, അത് ആവശ്യാനുസരണം വയറ് നിറയെ കുടിക്കാത്തവൻ അവൻ എന്താണ് നിഫാക്കിൽ പെട്ടുപോവാൻ സാധ്യതയുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, കപടവിശ്വാസിയാകുമെന്നാണ്. റബ്ബ് നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് ഒരുപാട് പേരുണ്ട് എന്താണ് ഒരല്പം മാത്രം കുടിക്കും. അങ്ങനെയല്ല, സംസം വെള്ളം ആവോളം കുടിക്കണം. മൂത്രമൊഴിച്ച് പോട്ടെന്നേ, നമ്മുടെ ശരീരത്തിലെ അഴുക്കുകളാണ് ആ പോകുന്നത്. അത് നമ്മൾ കുറച്ചെടുക്കുക, നമ്മുടെ മുഖത്തും തലയിലൊക്കെ ഒന്ന് പുരട്ടുക, അത് വലിയ കണ്ണിലിറ്റിക്കുക അല്ലേ, കണ്ണിലിറ്റിക്കുക, അതൊക്കെ വലിയ എന്താണ് ശിഫയാണ്, വലിയൊരു ബറക്കത്തുള്ള വെള്ളമാണ് ഈ സംസം വെള്ളം. ആ സംസം വെള്ളം വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക, ആ സംസം വെള്ളം കുപ്പിയിലുണ്ടാവും, അത് വെറുതെ നോക്കിയിരിക്കുക, അതെന്താണ് പുണ്യമുള്ള കാര്യം. നമ്മൾ എത്രയോ കാര്യങ്ങൾ നോക്കുന്നു, നോക്കുന്നതിൽ ഭൂരിഭാഗവും നമുക്ക് പ്രതിഫലം കിട്ടാത്ത കാര്യങ്ങളാണ് അല്ലേ, പ്രതിഫലം കിട്ടാത്ത കാര്യങ്ങളാണ്. അത് നോക്കുമ്പോൾ എന്താണ് സംസം വെള്ളത്തിലേക്ക് നോക്കുക, അതും പുണ്യമുള്ള കാര്യമാണ്. അഞ്ചാമതായി പറയുന്നു വന്നളുറു ഫീ വജ്ഹിൽ ആലിം, നമ്മുടെ ഗുരുക്കന്മാർ, ഉസ്താദുമാർ അല്ലേ, നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, അത് നമ്മുടെ മാഷുമാരൊക്കെ ഉണ്ടാവും. അവരെ മുഖത്തേക്ക് ആ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നോക്കിയിരിക്കൂലേ, അതിനും പുണ്യമാണ്. ഉസ്താദ് മദ്രസയിൽ ക്ലാസ് എടുക്കുമ്പോൾ ആ ഉസ്താദ് നമ്മൾ മദ്രസയിൽ ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ ആ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നോക്കിയിരിക്കൂലേ ഉസ്താദിൻ്റെ മുഖത്തേക്ക്, അതെന്താണ് പുണ്യമുള്ള കാര്യമാണ്. കാരണം നമുക്ക് അള്ളാഹിനെ പറ്റി നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആളുകളാണ് നമ്മുടെ ഉസ്താദുമാർ. അൽ ഉലമാ വറസത്തുൽ അംബിയ എന്നാണ്. അമ്പിയാക്കന്മാരുടെ പ്രവാചകന്മാരുടെ അനന്തര അവകാശികളാണ് എന്താണ് നമ്മുടെ ഉസ്താദുമാർ. അപ്പോൾ ആ ഇൽമുള്ളത് കൊണ്ടാണ് അവർക്ക് ആ ഒരു പുണ്യം കിട്ടിയത്. അപ്പോൾ അവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക പഠിപ്പിക്കുന്ന സമയത്ത്, അതെന്താണ് പുണ്യമുള്ള കാര്യമാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ആറാമതായി നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്ന മറ്റൊരു കാര്യമാണ് എന്ത്? ഭാര്യ ഭർത്താക്കന്മാർ അവർ പരസ്പരം അവരുടെ മുഖത്തേക്ക് നോക്കുക. എന്താണ്? അന്നളുറു ഇലാ വജ്ഹി സൗജ ഔ സൗജ. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മുഖത്തേക്ക് നോക്കുക, അതും എന്താണ്? പുണ്യമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വഹാബിമാരോട് പറയുകയാണ്, എന്താണ്? ഒരു മനുഷ്യൻ അവൻ സ്നേഹത്തോടെ, അനുകമ്പയോടെ, ഇഷ്ടത്തോടെ, പ്രേമത്തോടെ അവൻ അവൻ്റെ ഭാര്യയെ നോക്കുന്നു, ഭാര്യ തിരിച്ചു നോക്കുന്നു, പരസ്പരം അവരിങ്ങനെ നോക്കണ്ടല്ലോ. ഭാര്യ ഭർത്താക്കന്മാരിങ്ങനെ പരസ്പരം നോക്കൂലേ? ആ നോട്ടം അങ്ങനെ സ്നേഹത്തോടെ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കിയാൽ നബി തങ്ങൾ പറയുന്നു, നളറല്ലാഹു തആല ഇലൈഹിമാ നളറത്തൻ റഹ്മാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ആളുകളുടെ, അതായത് ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിലേക്ക് അല്ലാഹു തആല റഹ്മത്തിൻ്റെ നോട്ടം നോക്കുന്നതാണ്, അല്ലാഹു റഹ്മത്ത് ചെയ്യുന്നതാണ്. ഒരു സഹോദരി, ഞാൻ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഇപ്പോഴല്ല ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു വീഡിയോക്ക് താഴെ, ഉസ്താദെ ഭർത്താവ് മുഖത്ത് നോക്കി ചിരിക്കുന്നില്ല, ഇതുവരെ എൻ്റെ മുഖത്തേക്ക് ഭർത്താവ് നോക്കാറില്ല, ഉസ്താദ് ദ്വാരക്കണം, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോന്ന്. അങ്ങനെയല്ല, അങ്ങനെ ഒരു എന്താണ് സ്നേഹത്തോടെ നമ്മൾ നോക്കുക. നോക്കുമ്പോൾ എപ്പോഴും തുറിച്ചു നോക്കലല്ല, പരസ്പരം സ്നേഹത്തോടെ ഇഷ്ടത്തോടു കൂടി നോക്കിയാൽ ആ നോട്ടത്തിന് തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും പ്രതിഫലം കിട്ടും. എത്രയോ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ അവർ പരസ്പരം ഇഷ്ടത്തോടെ കൈ രണ്ടും ചേർത്ത് പിടിച്ചാൽ, ഭാര്യ ഭർത്താക്കന്മാർ കൈ രണ്ടും ചേർത്ത് പിടിച്ചാൽ അവരുടെ രണ്ട് കൈകൾക്കിടയിലൂടെ എന്തു പോകും? പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നോ? ഇല്ല. വീണ്ടും നബി തങ്ങൾ പറയുന്നുണ്ട്, ഒരിക്കൽ മഹാനായ സൗബാൻ റളിയല്ലാഹു ഓടി വീട്ടിലേക്ക്, മദീന പള്ളിയിൽ നിന്ന് ഓടി ഇങ്ങനെ വീട്ടിലേക്ക് വരുകയാണ്. അപ്പൊ ഭാര്യ വീടിൻ്റെ ഉള്ളിലുണ്ട്. ഓളെ ആ ഭാര്യയുടെ കൈയും പിടിച്ച് വീടിൻ്റെ വെളിയിലേക്ക് ഇറക്കി. അപ്പൊ ചോദിച്ചു, ഇതെന്താ സംഭവം, എന്ത് പറ്റി, എന്ത് പറ്റി? എന്നിട്ട് വീടിൻ്റെ മുറ്റത്തുള്ള കിണർ, ആ കിണറ്റിലേക്ക് ഇറങ്ങി ഒരു തൊട്ടി വെള്ളം എടുത്തു കൊണ്ടുവന്നു. എന്നിട്ടൊരു ഗ്ലാസ് വെള്ളം ആ ഭാര്യയുടെ വായിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. തൻ്റെ കൈ കൊണ്ട് സൗബാൻ റളിയല്ലാഹു തആല ഭാര്യയുടെ വായിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് എന്ത് പറ്റി, എനിക്കിപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇത് ദാഹിക്കുമെന്ന് പറഞ്ഞോ? അപ്പോഴാണ് സൗബാൻ തങ്ങൾ പറഞ്ഞത്, ഞാൻ ഇന്ന് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇരുന്നപ്പോൾ നബിതങ്ങൾ എന്നോട് പറഞ്ഞു, സൗബാനെ, ആഖിറത്തിലെ എൻ്റെ കൈ കൊണ്ട് നിനക്ക് ഹൗദുൽ കൗസർ കുടിക്കണോ? എനിക്ക് കുടിക്കണം നബിയെ. എങ്കിൽ നീ നിൻ്റെ കൈ കൊണ്ട് നിൻ്റെ ഭാര്യയ്ക്ക് നീ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ, നീ വെള്ളം കുടിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ എൻ്റെ കൈ കൊണ്ട് നിനക്ക് എന്താണ് ഹൗദുൽ കൗസർ കുടിക്കാനുള്ള അവസരം തരുമെന്നാണ്. ഉടൻ തന്നെ ഓടിയെന്നാണ്. ആ ഒരു ഓഫർ എനിക്കായിരിക്കണം ആദ്യം കിട്ടേണ്ടത് എന്ന് പറഞ്ഞ് മഹാനവറുകൾ ഓടി വീട്ടിലേക്ക് വന്നു, ഭാര്യയുടെ വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയല്ലേ? ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയാകുന്ന നബി തങ്ങളുടെ ഭാര്യ ആയിഷ ഉമ്മ വെള്ളം കുടിച്ചാൽ, അല്ലെ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ആ ഗ്ലാസ് അവിടെ വെച്ചാൽ നബിതങ്ങൾ ചെല്ലും. എന്നിട്ട് ആയിഷ ബീവി എവിടെയാണോ ചുണ്ട് വെച്ചത് ആ ഭാഗത്ത് നോക്കിയിട്ട് നബിതങ്ങൾ വെള്ളം കുടിക്കുമായിരുന്നു. <laughs> അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഭാര്യ കുടിച്ച ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം കുടിക്കുമോ? നമ്മുടെ ഭർത്താവ് കുടിച്ച ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം കുടിക്കോ? കുടിക്കുന്നവരുണ്ട് കേട്ടോ. അല്ലോ, അവർക്കൊന്നും അങ്ങനെ ഇല്ല, ഒരു എന്താണ് ഒരു വേർതിരിവില്ലാത്ത എത്രയോ ആളുകളുണ്ട്. പക്ഷെ ചില ആൾക്കാർ അങ്ങനെയല്ല, അവർക്ക് അറപ്പും വെറുപ്പും ഉണ്ടാവും. എന്തിനാ? അപ്പം അതുകൊണ്ട് അതായത് ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ നോട്ടം വെറുതെ നോക്കുന്നത് തന്നെ പുണ്യമാണ്. പരസ്പരം കൈകൾ പിടിക്കുന്നത് പുണ്യമാണ്. വെറുതെ സംസാരിച്ചിരിക്കുന്നത്, അല്ലേ? ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം തമാശ പറയുമല്ലോ, ആ തമാശ കേട്ടിട്ട് അള്ള ചിരിക്കുമെന്നാണ്, അള്ളാഹു ചിരിക്കുമെന്നാണ്. ഇതൊക്കെ ഒരുപാട് ഹദീസുകൾ, അതിൻ്റെ അർത്ഥം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള എന്താണ് സ്നേഹപ്രകടനത്തിൻ്റെ സംസാരങ്ങളുണ്ടാവുമല്ലോ, അവർ ഇഷ്ടത്തോടു കൂടി സംസാരിക്കുന്ന സംസാരങ്ങൾ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ദിക്റുകളാക്കി രേഖപ്പെടുത്തുമെന്ന്. ഇങ്ങനെ എത്രയോ ഹദീസുകളുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് 6 കാര്യങ്ങൾ. ഈ 6 കാര്യത്തിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് പ്രതിഫലം ഉറപ്പാണ്. ആ ഒരു പ്രതിഫലം കിട്ടണമെന്ന് മനസ്സിൽ കരുതി വെറുതെ നോക്കിയാൽ തന്നെ പ്രതിഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ 6 കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് എൻ്റെ ജീവിതത്തിലുണ്ടാവണം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവണം. അള്ളാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ നോട്ടത്തിൻ്റെ കാര്യമാണ്. നമ്മുടെ പലപ്പോഴും പല ആളുകൾ പറയും, ഉസ്താദേ എൻ്റെ കണ്ണിന് കാഴ്ച കുറവാണ്, അല്ലേ, കാഴ്ച കുറവാണ്, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? കാഴ്ച കൂടാൻ എന്ത് ചെയ്യണം? ഒരുപാട് മഹത്തുക്കൾ നമുക്ക് ഈ കാഴ്ച ഉണ്ടാവാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ കണ്ണിന്, നമുക്കിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ നോക്കാൻ നമ്മുടെ കണ്ണിന് കാഴ്ച വേണ്ടേ? കാഴ്ച ഉണ്ടാവാൻ എന്ത് ചെയ്യണം? കാഴ്ച കൂടാൻ നമ്മൾ ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മളിത് കേട്ടിട്ടുണ്ടാകും, നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയുന്നതാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് മുഅദ്ദിൻ ഉസ്താദ് പള്ളിയിൽ ബാങ്ക് വിളി ആ ഒരു വാക്ക് പറയുമ്പോൾ നമ്മളത് ഏറ്റുപറയുക. എന്ത്? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത് കഴിഞ്ഞിട്ട് മർഹബം ബി ഹബീബി ഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറയേണ്ടത്? മർഹബം ബി ഹബീബി ഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് പറഞ്ഞേ, മർഹബം ബി ഹബീബി ഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ ഒരു വട്ടം അവൻ പറഞ്ഞിട്ട് അവൻ്റെ രണ്ട് തള്ളവിരലിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക, എന്നിട്ട് കണ്ണിലിങ്ങനെ തടവുക. ഇത് നിത്യമാക്കി കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ചയുണ്ടാകുമെന്ന് ഒരുപാട് മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഫത്ഹുൽ മുഈനിൻ്റെ ആ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. മർഹബം ബി ഹബീബി ഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ പറയാറുണ്ട്, പക്ഷെ നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അത് രണ്ട് ഇങ്ങനെ അത് നമുക്ക് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരൊക്കെ എപ്പോൾ കേൾക്കുന്നു അപ്പോഴൊക്കെ നമുക്ക് പറയാം. നബിതങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലിയിട്ട് പിന്നെ ഈ പറഞ്ഞ ദുആ മർഹബം ബി ഹബീബി ഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഷ്ഫി ഊതിയിട്ട് കണ്ണി തടവുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടാവണം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം തരട്ടെ. ഈമാൻ അള്ളാഹു നമുക്ക് തരട്ടെ. ഇഖ്ലാസ്, തഖ്വ അല്ലെ, അതൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പടച്ചവൻ മാറ്റി എല്ലാ സലാമത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.